ഹലോ, ഇന്നത്തെ ഓണചിന്ത പങ്കുവെക്കാനാണ് കേട്ടോ ഞാനിപ്പോൾ വന്നത്. എന്ന് പറയാൻ കേട്ടോളൂ. ഓണം നമ്മുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണല്ലോ. ഈ ഓണം ആഘോഷിക്കുമ്പോൾ നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ഓണം എന്നത് നമ്മുടെ ഭൗതിക ജീവിതത്തെയും ആത്മീയ ചിന്തകളെയും പുഷ്ടിപ്പെടുത്തുന്നതാണ്. ഭൗതിക ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ മഹാബലി, മാവേലി സങ്കല്പത്തിലേക്ക് വരാം. മഹാബലിയുടെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളും ഭാവങ്ങളും വേഷങ്ങളും ഒക്കെയാണ് നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. മാവേലിയെ മുൻനിർത്തിക്കൊണ്ടാണ് നാം ഓണം ആഘോഷത്തിൻ്റെ എല്ലാ പരിപാടികളും നടത്തുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മാവേലി എന്നത്, ആ വൈവിധ്യത എന്നത് മനുഷ്യൻ്റെ ഭൗതിക ജീവിതത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിൽ മാറ്റങ്ങൾ ഉണ്ടാകാം, വൈവിധ്യങ്ങൾ ഉണ്ടാകാം. ഒരുപാട് ഇന്നത്തെ ഇതിൽ പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റികൾ അവിടെ പ്രതീക്ഷിക്കാം. എന്നാൽ മഹാബലിയോട് ചേർന്ന് നിൽക്കുന്ന വാമന സങ്കല്പം കൂടിയുണ്ട്. വാമന സങ്കല്പത്തിൽ ഒരിക്കലും നമ്മുടെ ഉള്ളിൽ ആ ഒരു രൂപത്തിൽ അല്ലെങ്കിൽ വാമന സങ്കല്പത്തിലെ വേഷത്തിലോ രൂപത്തിലോ ഭാവത്തിലോ ഒന്നും ഒരു മാറ്റവുമില്ല. അപ്പം നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ആത്മചൈതന്യമാണ് അത്. ആ ഈശ്വര ചൈതന്യത്തെക്കുറിച്ചാണ് വാമനൻ പ്രതിനിധാനം ചെയ്യുന്നത്. അതുകൊണ്ടാണ് മാറ്റമില്ലാതെ നിൽക്കുന്നത്. അപ്പം നമ്മുടെയൊക്കെ ഉള്ളിൽ നിലകൊള്ളുന്ന, ഉള്ളിൽ വസിക്കുന്ന ആ ഈശ്വര ചൈതന്യത്തെ അറിയാൻ കൂടിയുള്ള ഒരു ശ്രമം തന്നെ ഓണച്ചിന്തകളിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഭൗതിക ജീവിതം സമ്പന്നമാകുന്നത് തീർച്ചയായും ആത്മീയ ചിന്തകളുടെ ബലത്തിൽ തന്നെയാണ്. അതുകൊണ്ട് പുറമേയുള്ള ജീവിതത്തെയും അകത്ത് വിളയുന്ന ഈശ്വര ചൈതന്യത്തെയും ഒരുപോലെ കൊണ്ടു നടക്കാൻ സാധിക്കുന്നതാകട്ടെ ഓണം അല്ലെങ്കിൽ ഓണച്ചിന്തകൾ. അതിന് വേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അത്തരത്തിലുള്ള ഓണച്ചിന്തകൾ എല്ലാവരുടെ ഉള്ളിലും വളരട്ടെ എന്നും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഓണച്ചിന്തയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. Snehapoorvam Krishnateacher.